നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ സൂര്യ. പ്രധാന വാർത്തകൾ. നെന്മാറ ഇരട്ടക്കൊല തെളിവെടുപ്പ് തുടങ്ങി, കൂസലില്ലാതെ ചെന്താമര. കെ എസ് ആർ ടി സിയിൽ ഒരു വിഭാഗം തൊഴിലാളികൾ പണിമുടക്കി. മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം ഇനി പകൽ മാത്രം. എലപ്പുള്ളി അവിശ്വാസ പ്രമേയവുമായി സി പി ഐ എം. വാർത്തകൾ വിശദമായി. നെന്മാറ ഇരട്ടക്കൊല തെളിവെടുപ്പ് തുടങ്ങി, കൂസലില്ലാതെ ചെന്താമര. തരിമ്പും പശ്ചാത്താപമോ കുറ്റബോധമോ ഇല്ലാതെ കുറ്റകൃത്യത്തിന്റെ വഴികൾ വിശദമാക്കി ചെന്താമര. നെന്മാറ പോത്തുണ്ടിയിലെ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയെ ഇന്ന് കൊലപാതകം നടന്ന പ്രദേശത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി രണ്ടു ദിവസത്തെ കസ്റ്റഡിയാണ് police കോടതിയിൽ അപേക്ഷ നൽകിയതെങ്കിലും ഒരു ദിവസത്തെ കസ്റ്റഡി മാത്രമാണ് അനുവദിച്ചത്. ഇതുപ്രകാരമായിരുന്നു തെളിവെടുപ്പ് നടന്നത്. ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരന്റെ നേതൃത്വത്തിൽ വൻ police സംഘത്തിന്റെ കനത്ത സുരക്ഷാ വലയത്തിലാണ് തെളിവെടുപ്പ് നടന്നത്. പോത്തുണ്ടി ബോയൻ കോളനിയിലെ സംഭവ സ്ഥലത്തെത്തിച്ചപ്പോൾ ഉദ്യോഗസ്ഥരുടെ ചോദ്യങ്ങൾക്ക് പ്രതി ചെന്താമര കൃത്യമായി മറുപടി നൽകി. ഇരുപത്തിയേഴിന് കൊലപാതകങ്ങൾ നടത്തിയതും രക്ഷപ്പെട്ടതും കുറ്റിക്കാട്ടിൽ സിമ്മും ഫോണും ഉപേക്ഷിച്ചതും കനാൽ പരിസരത്തും ഓവുചാലിലും പതിയിരുന്നതും മലമുകളിലേക്ക് രക്ഷപ്പെട്ടതുമടക്കം എല്ലാ കാര്യങ്ങളും വഴികളും ചെന്താമര കൂസലില്ലാതെ വിശദീകരിച്ചു. നാട് മുഴുവനും വൻ police സേനയും നാടൊട്ടുക്കും തനിക്കായി അരിച്ചുപെറുക്കുന്നത് ഒളിവിൽ കണ്ടിരുന്നതും ആനയുടെ മുന്നിൽപ്പെട്ടതും ഉൾപ്പെടെ ചെന്താമര വിശദമാക്കി. താൻ കൊടുവാളുമായി നിൽക്കുന്നത് കണ്ട് സ്കൂട്ടർ പിന്നിലേക്കെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് സുധാകരനെ വെട്ടിയതെന്നും ഇതുകണ്ട് പുറത്തേക്ക് ഓടി വന്നപ്പോഴാണ് സുധാകരന്റെ അമ്മ ലക്ഷ്മിയെ വെട്ടിയതെന്നും ചെന്താമര വിശദീകരിച്ചു. കൊലകൾക്കു ശേഷം സ്വന്തം വീട്ടിലെത്തി കൊടുവാൾ അവിടെ വെച്ച ശേഷമാണ് പിൻഭാഗത്തെ വഴിയിലൂടെ രക്ഷപ്പെട്ടതെന്നും ഇയാൾ പറഞ്ഞു. കെ എസ് ആർ ടി സിയിൽ ഒരു വിഭാഗം തൊഴിലാളികൾ പണിമുടക്കി. കെ എസ് ആർ ടി സിയിൽ ഒരു വിഭാഗം തൊഴിലാളി യൂണിയനുകൾ പണിമുടക്കി. I N T U C യൂണിയനുകളുടെ കൂട്ടായ്മയായ ഡി ഡി എഫ് പണിമുടക്ക് ആരംഭിച്ചു. പണിമുടക്ക് ഒഴിവാക്കാൻ K S R T C C M D Pramod Shankar സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് ഇരുപത്തിനാല് മണിക്കൂർ സമരം ആരംഭിച്ചത്. ഇന്നലെ അർദ്ധരാത്രി ആരംഭിച്ച പണിമുടക്ക് ഇന്ന് അർദ്ധരാത്രി വരെയാണ്. പന്ത്രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പള വിതരണം ചെയ്യണമെന്നുള്ളതാണ് പ്രധാനം. ഡി എ കുടിശ്ശിക പൂർണ്ണമായി അനുവദിക്കുക, ശമ്പള പരിഷ്കരണ കരാറിന്റെ സർക്കാർ ഉത്തരവ് ഇറക്കുക, ഡ്രൈവർമാരുടെ സ്പെഷ്യൽ അലവൻസ് കൃത്യമായി നൽകുക തുടങ്ങിയവയാണ് മറ്റു പ്രധാന ആവശ്യങ്ങൾ. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതുവരെ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്നും ഡി ഡി എഫ് സംസ്ഥാന president Thampanoor Ravi, working president M Vincent M L A, general secretary V S Sivakumar എന്നിവർ അറിയിച്ചു. മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം ഇനി പകൽ മാത്രം. മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം പകൽ മാത്രമാക്കി ചുരുക്കി ഗതാഗത കമ്മീഷണർ ഉത്തരവായി. ഇതനുസരിച്ച് ആർ ടി ഒ ചെക്ക് പോസ്റ്റുകൾ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് അഞ്ച് വരെ മാത്രമാണ് ഉണ്ടാവുക. ഇരുപത് അതിർത്തി ചെക്ക് പോസ്റ്റുകൾക്കാണ് ഈ നിയന്ത്രണം ഏർപ്പെടുത്തി ഉത്തരവായത്. ചെക്ക് പോസ്റ്റുകൾ പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് മുന്നോടിയായാണ് നടപടിയെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ആർ ടി ഒ ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കാനുള്ള കേന്ദ്ര നിർദ്ദേശം ഉണ്ടായിരുന്നെങ്കിലും kerala അടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത് നടപ്പാക്കിയിരുന്നില്ല. മാത്രമല്ല, അടുത്തിടെ Palakkad ടെ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ നടത്തിയ പരിശോധനയിൽ തുടർച്ചയായി കൈക്കൂലിപ്പണം പിടികൂടിയിരുന്നത് ഏറെ ചർച്ചയായിരുന്നു. ഇതും ഗതാഗത കമ്മീഷണറുടെ നടപടിക്ക് പിന്നിലുണ്ടെന്ന് കരുതപ്പെടുന്നു. എലപ്പുള്ളി അവിശ്വാസ പ്രമേയവുമായി സി പി ഐ എം. നിർദ്ദിഷ്ട ബ്രൂവറി അനുമതിയുടെ വിഷയത്തിൽ രാഷ്ട്രീയ വിവാദം തുടരുന്ന എലപ്പുള്ളി ഗ്രാമപഞ്ചായത്തിൽ സി പി ഐ എം അവിശ്വാസ പ്രമേയത്തിന് സെക്രട്ടറിക്ക് നോട്ടീസ് നൽകി. പഞ്ചായത്തിന്റെ അറിവില്ലാതെയാണ് ബ്രൂവറിക്ക് സംസ്ഥാന സർക്കാർ അനുമതി നൽകിയതെന്ന് ഭരണത്തിലുള്ള കോൺഗ്രസ് പറഞ്ഞിരുന്നത്. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രൂവറി വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് പഞ്ചായത്തിനെ ക്ഷണിച്ചുള്ള കത്ത് പുറത്തുവന്നത് കോൺഗ്രസിന്റെ വാദഗതികൾക്ക് തിരിച്ചടിയായി. ഈ സാഹചര്യത്തിലാണ് അവിശ്വാസ പ്രമേയ നീക്കം എന്നതാണ് ശ്രദ്ധേയം. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ കോൺഗ്രസ് ഒൻപത്, സി പി ഐ എം എട്ട്, ബി ജെ പി അഞ്ച് എന്നിങ്ങനെയാണ് നിലവിലെ കക്ഷിനില. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. നിർധന കുടുംബങ്ങൾക്ക് അത്താണിയായി ഷമീജ് മാതൃകയായി. സ്വന്തമായി ഭൂമിയും വീടുമില്ലാത്ത മൂന്ന് കുടുംബങ്ങൾക്ക് അത്താണിയായി ജനപ്രതിനിധി മാതൃകയാകുന്നു. അതിദരിദ്രരായ ചെർപ്പുളശ്ശേരി നഗരസഭ കണ്ടെത്തിയ മൂന്ന് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമി തികച്ചും സൗജന്യമായി സ്വന്തം ഭൂമിയിൽ നിന്ന് നൽകുമെന്ന് സ്വന്തം ഭൂമിയിൽ നിന്ന് നൽകുമെന്ന് അറിയിച്ച് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായ വി പി ഷമീജാണ് ഉദാത്തമായ മാതൃകയാവുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗ കൗൺസിൽ യോഗത്തിലാണ് ഷമീജ് തീരുമാനം ഔപചാരികമായി അറിയിച്ചത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അംഗങ്ങൾ ഷമീജിനെ അഭിനന്ദിച്ചു. മത്സ്യവിത്ത് നിക്ഷേപം വാർഷിക വിറ്റുവരവ് വർദ്ധിച്ചതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ. മത്സ്യവിത്ത് നിക്ഷേപ പദ്ധതി പ്രകാരം വാർഷിക വിറ്റുവരവ് വർഷത്തിൽ ശരാശരി അറുപത് ലക്ഷം ഉണ്ടായത് ഇപ്പോൾ ഒരു കോടിയിലധികമായി എന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ പറഞ്ഞു. Palakkad ജില്ലാ പഞ്ചായത്തിന്റെയും ഫിഷറീസ് വകുപ്പിന്റെയും നേതൃത്വത്തിൽ മലമ്പുഴ ഡാം റിസർവോയറിലെ മത്സ്യവിത്ത് നിക്ഷേപ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പത്ത് ലക്ഷം രൂപ വകയിരുത്തിയതിൽ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെലവഴിച്ച് ഇതിനോടകം പതിനേഴ് ലക്ഷം മത്സ്യവിത്തുകൾ നിക്ഷേപിച്ചു കഴിഞ്ഞതായും സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾക്ക് കുടുംബം പോറ്റാനുള്ള വരുമാനം ഇതുവഴി ലഭിക്കുന്നുണ്ടെന്നും കെ ബിനുമോൾ പറഞ്ഞു. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധിക മാധവൻ അധ്യക്ഷയായി. Malampuzha block panchayat member Thomas Vazhappally, Malampuzha dam section A E Sabarinath, Malampuzha fisheries deputy director P V Satheesan, Malampuzha fisheries assistant director K S Raji എന്നിവർ സംസാരിച്ചു.
പ്രത്യേകത.
നമ്മുടെ നാട്ടിലെ സമ്പത്ത് കൊണ്ട് ആ സമ്പത്തിനെ എങ്ങനെയാണ് വളരെ സാധാരണക്കാരനായ മനുഷ്യന് പോലും ലഭ്യമാക്കുന്ന രീതിയിൽ ഉപയോഗിക്കപ്പെടേണ്ടത് എന്നുള്ളത് കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു നാടായി നമ്മൾ മാറിയത് കൊണ്ടാണ് കക്ഷി രാഷ്ട്രീയത്തിനും മറ്റെല്ലാ ചിന്തകൾക്കുമൊക്കെ അപ്പുറത്ത് ലോകമാകെയുള്ള മനുഷ്യർ ഈ കേരളത്തെക്കുറിച്ച് നല്ല ഒരു സംസ്ഥാനമാണ്, നല്ലൊരു നാടാണ് എന്ന് പൊതുവിൽ പറയുന്നത്. ആ പൊതുവിൽ പറയുന്ന രീതികൾ ഉണ്ടാക്കിയെടുത്തൊരു നാടായിട്ട് നമ്മുടെ നാട് മാറിയതിൻ്റെ ചരിത്രവും പശ്ചാത്തലവുമൊക്കെ.
മുപ്പത്തഞ്ച് ലിറ്റർ ചാരായം പിടികൂടി. ഇരുചക്ര വാഹനത്തിൽ ചാരായം കടത്താൻ ശ്രമിച്ചയാളെ എക്സൈസ് പിടികൂടി. തെങ്കര സ്വദേശി ഗോപിനാഥനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ വാഹനത്തിൽ നിന്നും രണ്ട് ലിറ്റർ ചാരായമാണ് കണ്ടെടുത്തത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് വാളക്കര വാളക്കര മൂത്തര് ക്ഷേത്രത്തിനടുത്ത് ഇയാളുടെ വീടിന് സമീപത്തു നിന്നും മുപ്പത്തിമൂന്ന് ലിറ്റർ ചാരായം പിടികൂടിയത്. ഓട്ടോറിക്ഷ ഫെയർ മീറ്റർ പരിശോധനാ കേന്ദ്രം മണ്ണൂരിൽ ആരംഭിച്ചു. അളവ് തൂക്ക വകുപ്പിന്റെ ഓട്ടോറിക്ഷ ഫെയർ മീറ്റർ പരിശോധനാ കേന്ദ്രം മണ്ണൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് വളപ്പിൽ മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. Advocate K Santhakumari M L A അധ്യക്ഷയായിരുന്നു. Palakkad അളവ് തൂക്ക controller V K Abdul Khader report അവതരിപ്പിച്ചു. കേരളശ്ശേരി, കോങ്ങാട്, മണ്ണൂർ, മങ്കര, പറളി ഗ്രാമപഞ്ചായത്തുകളിലെ ഓട്ടോറിക്ഷ ഫെയർ മീറ്ററുകൾ പരിശോധിച്ച് കൃത്യത ഉറപ്പാക്കുന്നതിനെയാണ് പുതിയ പരിശോധനാ കേന്ദ്രം മണ്ണൂരിൽ ആരംഭിച്ചത്. Block panchayat president V Sethumadhavan, Mannur panchayat vice president O V Swaminathan, ജില്ലാ panchayat standing committee chairman Abdul Muthaleef എന്നിവർ സന്നിഹിതരായിരുന്നു. മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനിത സ്വാഗതവും സെക്രട്ടറി കെ ബിന്ദു നന്ദിയും പറഞ്ഞു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ Palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ Palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഏസോൺ കലോത്സവം സ്വാതി കലാതിലകം, ആദിത്യകൃഷ്ണൻ കലാപ്രതിഭ. മണ്ണാർക്കാട് നടന്ന കോഴിക്കോട് സർവകലാശാല ഏസോൺ കലോത്സവത്തിൽ വിക്ടോറിയ കോളേജിലെ സ്വാതി പുല്ലാനിക്കാട് കലാതിലകമായും പി എ ആദിത്യകൃഷ്ണൻ കലാപ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. വിക്ടോറിയയിലെ തന്നെ പത്മശ്രീ ചിത്ര പ്രതിഭയായും Mannarkkad M E S Kalladi കോളേജിലെ സിഷാൻ സാഹിത്യ പ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. കാഞ്ഞിരപ്പുഴയിൽ രാജവെമ്പാല വലയിലായി. കാഞ്ഞിരപ്പുഴ ഇരുമ്പകച്ചോലയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. സ്വകാര്യ വ്യക്തിയുടെ കവുങ്ങിൻ തോട്ടത്തിൽ നിന്നാണ് ഇന്ന് രാവിലെ പത്തു മണിയോടെ വനം വകുപ്പ് ദ്രുത പ്രതികരണ സേന രാജവെമ്പാലയെ പിടികൂടിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആർ ആർ ടി സ്ഥലത്തെത്തിയത്. പാമ്പിനെ ഉൾവനത്തിൽ വിടുമെന്ന് ആർ ആർ ടി അറിയിച്ചു. R R T section forest officer Firoz വട്ടത്തൊടിയുടെ നേതൃത്വത്തിൽ സേനാ അംഗങ്ങളായ നിതിൻ, കരീം, അൻസാർ, ബിനു, ഷിബു എന്നിവർ ചേർന്നാണ് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ പാമ്പിനെ വരുതിയിലാക്കിയത്. സീവേജ് ടാങ്കർ തൊഴിലാളി സംഘടന രൂപീകരിച്ചു. സീവേജ് ടാങ്കർ തൊഴിലാളി union C I T U Palakkad ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി advocate K Premkumar M L എയും പ്രസിഡന്റായി advocate K Premkumar M L എയും സെക്രട്ടറിയായി കെ ഹബീബിനെയും തിരഞ്ഞെടുത്തു. സംഘടനയുടെ ജില്ലാ ഘടക രൂപീകരണ യോഗം Palakkad C I T U ജില്ലാ കമ്മിറ്റി ഓഫീസ് ഹാളിൽ നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം ഹംസ ഉദ്ഘാടനം ചെയ്തു. സി ഐ ടി യു ജില്ലാ vice president K Premkumar M L A അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം വി സരള, എം ഫറൂഖ്, കെ ഹബീബ് എന്നിവർ സംസാരിച്ചു. കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ പോസ്റ്റ് ഓഫീസ് മാർച്ച്. കേന്ദ്ര ബജറ്റിലെ കേരള വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് സി ഐ ടി യു ശ്രീകൃഷ്ണപുരത്ത് ഡിവിഷൻ കമ്മിറ്റിയുടെ ശ്രീകൃഷ്ണപുരത്ത് ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലാ vice president advocate K Premkumar M L A പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനായിരുന്നു. Division secretary P K Sasidharan, V A Murugan, C G Geetha, K Subramanian, B Rajesh, K Ragesh, K Sukumaran, K Anilkumar എന്നിവർ സംസാരിച്ചു. അമ്പലപ്പാറയിൽ വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം ചെയ്തു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് ജനറൽ വിഭാഗക്കാരായ വയോജനങ്ങൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തു. കട്ടിലുകളുടെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷനായിരുന്നു. അറുപത്തിയേഴായിരം രൂപ ചിലവിലാണ് നൂറ്റി അറുപത്തിരണ്ട് ഗുണഭോക്താക്കൾക്ക് കട്ടിലുകൾ വിതരണം ചെയ്തത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson M M Bindu, ward മെമ്പർമാരായ Sreedevi N T, Kamalakshi I C, Vanitha P U, Vijitha A, Dhanya P B, Dhanya V, Latha P, Saneesh M, Greeshma T തുടങ്ങിയവർ പങ്കെടുത്തു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഖാസിം, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മധു, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പഞ്ചായത്ത് ഭഗവാനെ, മറ്റു നമ്മുടെ ഈ പരിപാടി ഇംപ്ലിമെൻറ്റേഷൻ നടത്തുന്ന, അതായത് നടത്തിപ്പിലാക്കുന്ന I C D S supervisor നമ്മുടെ പ്രിയപ്പെട്ട ദേവി, അതേപോലെ അംഗൻവാടി.
ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. മുതിർന്ന ബസ് തൊഴിലാളികളെ ആദരിച്ചു. മുതിർന്ന ബസ് ജീവനക്കാരെ ആദരിക്കലും റോഡ് സുരക്ഷാ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം ട്രാഫിക് police നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പ്, ബസ് ഉടമ സംഘടനകൾ, ജീവനക്കാരുടെ സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ആതിര അധ്യക്ഷയായിരുന്നു. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ മുഖ്യാതിഥിയായി. Joint R T O M Sunil, Abdul Rahman, K S Sunil, Krishnakumar, Sreenivasan, N Azeez, Vinod B Nair എന്നിവർ സംസാരിച്ചു. ആചാര്യസ്മരണയിൽ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രം. തോൽപ്പാവക്കൂത്ത് കലയിലെ ആചാര്യസ്ഥാനീയരെ നാട് സ്മരിച്ചു. പാലപ്പുറം സ്കൂൾ ഓഫ് തോൽപ്പാവക്കൂത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. പ്രൊഫസർ പി മുരുകൻ ഉദ്ഘാടനം ചെയ്തു. Advocate R P Sreenivasan advocate R P Sreenivasan അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ S Gangadharan, R Manikandan, Chinakkathoor Pooram central committee president P Sasidharan, advocate T Kalidas, A Sadananda Pulavar, N Ankappan, N P Ummer, Lakshmana Pulavar, Babu Subrahmanyam, M B Mukundan, E Sanoj Kumar എന്നിവർ സംസാരിച്ചു. തോൽപ്പാവകളുടെ പ്രദർശനവുമുണ്ടായി. മുതിർന്ന കലാകാരന്മാരായ പുതുശ്ശേരി കൃഷ്ണ പുലവർ, പാലപ്പുറം ബാലകൃഷ്ണ പുലവർ, കൂനത്തറ കെ എൽ രാമചന്ദ്ര പുലവർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
പണ്ഡിതനായിട്ടുള്ള ഒരാൾ വേണമായിരുന്നു ഉദ്ഘാടനത്തിൽ എന്നുള്ളത് ഒരു തോന്നലുണ്ട്. പക്ഷേ ഈ പരിപാടി ഈ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് വർഷം മുമ്പ് സദാനന്ദേട്ടൻ ഞാനുമായിട്ട് സംസാരിച്ചിരുന്നു, ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യണം.
നാലുപേരുടെ മരണം. ലോറി ഡ്രൈവർക്ക് കഠിന തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും. മദ്യപിച്ച് അമിത വേഗതയിൽ വാഹനമോടിച്ച് നാലുപേർ മരണപ്പെടാൻ ഇടയായ സംഭവത്തിൽ ലോറി ഡ്രൈവറായ പ്രതിക്ക് അഞ്ചു വർഷവും ആറു മാസവും കഠിന തടവും അഞ്ചു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കല്ലടിക്കോട് ചുങ്കം കോലത്ത് പള്ളിയാലിൽ നാൽപ്പത്തൊന്നുകാരനായ സനോജിനാണ് Palakkad assistant principal sessions judge Mithun Roy ശിക്ഷ വിധിച്ചത്. കഞ്ചിക്കോട് കൊയ്യാമരക്കാട് മലബാർ ഹോട്ടലിന് മുൻവശം വെച്ച് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പുലർച്ചെ പന്ത്രണ്ടേകാലിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കോയമ്പത്തൂർ ആര്യവൈദ്യശാല ഫാർമസിയിലെ ജോലിക്കാരായ പ്രഭാകരൻ, രാജേഷ്, രമേശ്, ശശി പ്രസാദ് എന്നിവരാണ് മരണപ്പെട്ടത്. പിഴത്തുക അടയ്ക്കുന്ന മുറയ്ക്ക് മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ഒരു ലക്ഷം രൂപ വീതം നൽകുവാനും ഉത്തരവായി. പ്രതി മദ്യപിച്ച് കെ എൽ മുപ്പത്തേഴ് എ അറുപത്തേഴ് അറുപത്തേഴ് നമ്പർ ലോറിയിൽ കഞ്ചിക്കോട് കൊയ്യാമരക്കാട് മലബാർ ഹോട്ടലിൽ മുൻവശം വെച്ച് നായ കുറുകെ ചാടി റോഡിൽ തെറിച്ചു വീണ പ്രഭാകരനെയും സഹായിക്കാൻ വന്ന രാജേഷ്, രമേശ്, ശശിപ്രസാദ് എന്നിവരെയും ലോറി ഇടിച്ചാണ് നാലുപേരും മരണപ്പെട്ടത് എന്നാണ് പ്രോസിക്യൂഷൻ വാദം. അന്നത്തെ കസബ സർക്കിൾ ഇൻസ്പെക്ടറായി അന്നത്തെ കസബ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന M I Shaji M I Shaji Walayar police sub ഇൻസ്പെക്ടറായിരുന്ന P M Libi എന്നിവരാണ് കേസ് അന്വേഷണം കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി additional public prosecutor P Muraleedharan ഹാജരായി. പ്രോസിക്യൂഷൻ ഇരുപത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ച് പതിനെട്ട് രേഖകൾ സമർപ്പിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെന്മാറ ഇരട്ടക്കൊല തെളിവെടുപ്പ് തുടങ്ങി കൂസലില്ലാതെ ചെന്താമര. കെ എസ് ആർ ടി സിയിൽ ഒരു വിഭാഗം തൊഴിലാളികൾ പണിമുടക്കി. മോട്ടോർ വാഹന ചെക്ക് പോസ്റ്റുകളുടെ പ്രവർത്തനം ഇനി പകൽ മാത്രം. എലപ്പുള്ളി അവിശ്വാസ പ്രമേയവുമായി സി പി ഐ എം. വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.